പേരുകൊണ്ടും രൂപം കൊണ്ടും കുട്ടിക്കാലത്ത് നയൻറ്റീസ് കിഡ്സ് ബോളിവുഡ് താരമാണെന്ന് കരുതിയിരുന്ന നടനാണ് റിയാസ് ഖാൻ. മലയാള സിനിമയിൽ ഒരു കാലത്ത് സുന്ദരനായ വില്ലനായി തിളങ്ങി നിന്ന റിയാസ് ഖാൻ ടു കൺട്രീസ് എന്ന ചിത്രത്തിലൂടെ കോമഡി വേഷങ്ങളും ചെയ്തു തുടങ്ങി. തമിഴിൽ ഇദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ ചിത്രങ്ങൾ ഗജനി, പൊന്നിയിൻ സെൽവൻ എന്നിവയാണ്. റിയലിസ്റ്റിക് സിനിമകളുടെ വരവോടെ റിയാസിന്റെ അവസരങ്ങൾ കുറഞ്ഞുവെന്ന് തന്നെ പറയാം. എന്നാൽ ഇരുപത് വർഷം മുമ്പ് ചെയ്ത ഒരു സിനിമയാണ് തനിക്കിപ്പോൾ അനുഗ്രഹമായത്. അതിന് നിമിത്തമായത് യാതൊരു പരിചയവുമില്ലാത്ത നാല് ചെറുപ്പക്കാരും. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് മമ്മൂട്ടിയുടെ ടർബോ എന്ന സിനിമ ഇറങ്ങിയത്. അതിൽ മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന്റെ പേര് ടർബോ ജോസ്. രണ്ടായിരത്തി നാലിൽ റിലീസ് ചെയ്ത കുഞ്ചാക്കോ ബോബൻ ചിത്രത്തിൽ റിയാസ് ഖാന്റെ കഥാപാത്രത്തിന്റെ പേര് ദുബായ് ജോസ്. പേരുകളിലെ ഈ സാദൃശ്യം കൊണ്ടാണ് ജലോത്സവത്തിലെ ദുബായ് ജോസിനെ വർഷങ്ങൾക്കിപ്പുറം കുത്തിപ്പൊക്കിയത്. പൊങ്ങച്ചക്കാരനായ ദുബായ് ജോസിന്റെ ഡയലോഗുകൾ ട്രോളുകളും റീലുകളുമായി അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമായത്.
എല്ലാരും അടിച്ചു കയറി വാ, എല്ലാരും അടിച്ചു കയറി വാ.
അതോടെ റിയാസ് ഖാന്റെ താരമൂല്യം ഉയരുകയും ഇന്റർവ്യൂകളും ഉദ്ഘാടനങ്ങളും മറ്റ് പരിപാടികളും ലഭിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം റിയാസ് ഖാന് അഞ്ചോളം സിനിമകളിൽ അവസരം ലഭിച്ചു. കൊച്ചിയിൽ ചിത്രീകരണം നടക്കുന്ന ഫഹദ് ഫാസിൽ ചിത്രത്തിൽ ഇപ്പോൾ അഭിനയിക്കുന്നു. ഉണ്ണി മുകുന്ദന്റെ മാർക്കോ എന്ന ചിത്രത്തിലും ഒരു സുപ്രധാന വേഷമുണ്ട്. ഈ സൗഭാഗ്യം കൊണ്ടു തന്നതാരെന്നറിയാൻ പ്രേക്ഷകരെ പോലെ റിയാസ് ഖാനും ആകാംക്ഷയായിരുന്നു. ആദ്യമായി അടിച്ചു കയറി വാ എന്ന ട്രോൾ ആരാണ് ഇറക്കിയതെന്ന് തന്റെ സോഷ്യൽ മീഡിയ പേജ് വഴി അദ്ദേഹം ചോദിച്ചിരുന്നു. അവരെ നേരിൽ കാണണമെന്നും ഒപ്പം ഡിന്നർ കഴിക്കണമെന്നും അദ്ദേഹം അറിയിച്ചു. തുടർന്ന് കൊച്ചിയിലെ പ്രശസ്തമായ കുഴിമന്തി കടയിൽ നടന്ന ഒരു ചടങ്ങിൽ റിയാസ് ഖാനും ഭാര്യയും അതിഥികളായി എത്തുകയും ആദ്യമായി ഇതിറക്കിയ ചെറുപ്പക്കാരെ കൊണ്ടുവരികയും അവരോട് അവിടെ വെച്ച് റിയാസ് ഖാൻ നന്ദി പറയുകയും ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്തു.
സ്വീകരിക്കാം. Shri Riyas Khan and Trivandrum Cochin Private Limited. കൈവീശി സ്വീകരിക്കാം നമുക്ക്.